ഇതാണോ ബിജെപിയുടെ ബേട്ടി ബച്ചാവോ? പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചത് ഒരു മുൻ മുഖ്യമന്ത്രിയാണെന്ന് ഓർക്കണം നിങ്ങൾ. കർണാടകയിലെ മുതിർന്ന ബിജെപി നേതാവായ യെദിയൂരപ്പ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ തന്റെ വീട്ടിൽ വെച്ച് പീഡിപ്പിച്ചെന്ന ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ കണ്ടെത്തൽ കർണാടകയിൽ പുതിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വീണ്ടും വഴിവെച്ചിരിക്കുന്നു. കർണാടകയിലെ CID വിഭാഗം കഴിഞ്ഞ വ്യാഴാഴ്ച സമർപ്പിച്ച 750 പേജുള്ള കുറ്റപത്രത്തിലാണ് മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന ബിജെപി നേതാവുമായ യെദിയൂരപ്പ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചതായി പറയുന്നത്. യെദിയൂരപ്പയും മറ്റ് രണ്ട് പ്രതികളും കുറ്റം ചെയ്തു എന്ന് വ്യക്തമാക്കുന്നതാണ് റിപ്പോർട്ട്. 17 വയസ്സ് പ്രായമുള്ള പെൺകുട്ടിക്ക് നേരെയാണ് ഇത്തരമുള്ളൊരു ആക്രമണമുണ്ടായത്. കഴിഞ്ഞ ഫെബ്രുവരി 2-ന് യെദിയൂരപ്പയുടെ ബംഗളൂരു സഞ്ജയ് നഗറിലെ വസതിയിൽ മാതാവിനോടൊപ്പം പീഡന പരാതി അറിയിക്കാനെത്തിയ പെൺകുട്ടിയെ യെദിയൂരപ്പ ലൈംഗികമായി ഉപദ്രവിച്ചു എന്നാണ് കേസ്. അന്ന് രാവിലെ 11:15-ന് പെൺകുട്ടിയും അമ്മയും യെദിയൂരപ്പയുടെ വീട്ടിൽ എത്തിയിരുന്നെന്ന് CID ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. പെൺകുട്ടിക്ക് നേരെയുണ്ടായ അതിക്രമത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കെ യെദിയൂരപ്പ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ഹാളിനോട് ചേർന്നുള്ള മീറ്റിംഗ് റൂമിലേക്ക് കൊണ്ടുപോയി വാതിലടയ്ക്കുകയായിരുന്നു. അതിജീവിതയോട് യെദിയൂരപ്പ പീഡിപ്പിച്ച ആളുടെ മുഖം ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുകയും പിന്നീട് ലൈംഗികമായി പീഡിപ്പിക്കുകയുമായിരുന്നുവെന്ന് ഉദ്യോഗസ്ഥർ കണ്ടെത്തി. ഭയന്ന പെൺകുട്ടി രക്ഷപ്പെടാൻ വാതിലിനടുത്തേക്ക് ഓടിയപ്പോൾ യെദിയൂരപ്പ കുറച്ച് പണം പെൺകുട്ടിക്ക് നൽകി വാതിൽ തുറന്ന് പുറത്തു വരികയായിരുന്നു. തുടർന്ന് പെൺകുട്ടിയുടെ അമ്മയോട് തനിക്കവരെ സഹായിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. ഫെബ്രുവരി 20-ന് പെൺകുട്ടിയുടെ അമ്മ തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ യെദിയൂരപ്പക്കെതിരെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. പിന്നീട് അത് നീക്കം ചെയ്യാൻ യെദിയൂരപ്പയുടെ നിർദ്ദേശപ്രകാരം രുദ്രേഷ് എം, ജി മാരിസ്വാമി എന്നിവർ പെൺകുട്ടിയുടെ അമ്മയെ നിർബന്ധിച്ചിരുന്നെന്നും CID പറഞ്ഞു. തുടർന്ന് പെൺകുട്ടിയുടെ അമ്മയെ കൂട്ടിക്കൊണ്ടുപോയി ഐഫോണിൽ നിന്ന് വീഡിയോ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്തു എന്നും CID കണ്ടെത്തി. പെൺകുട്ടിയുടെ മാതാവിന്റെ പരാതിയിൽ മാർച്ച് 14-ന് സദാശിവ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസ് പിന്നീട് CIDക്ക് കൈമാറുകയായിരുന്നു. അർബുദബാധയിൽ ചികിത്സയിലിരിക്കെ മെയ് 26-ന് പരാതിക്കാരിയായ പെൺകുട്ടി മരിച്ചിരുന്നു. കേസിൽ അന്വേഷണം ആവശ്യപ്പെട്ട് പെൺകുട്ടിയുടെ സഹോദരൻ കർണാടക ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഇതിനു പിന്നാലെ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ CID യെദിയൂരപ്പയ്ക്ക് നോട്ടീസ് അയച്ചിരുന്നു. അങ്ങനെ തുടർന്നു പോയ നിയമ നടപടികൾക്ക് ഒടുവിലാണ് ഇപ്പോൾ ഏറ്റവും അവസാനം യെദിയൂരപ്പക്കെതിരെ 750 പേജുള്ള കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്.